ാണ്. അദ്ദേഹമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ വകുപ്പിന് നേതൃത്വം നൽകുന്നത്. നമ്മുടെ വകുപ്പിലെ എല്ലാ വിഷയങ്ങൾക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാഠ്യപദ്ധതിയായാലും പാഠ്യപദ്ധതി എന്നൊരു പരിഷ്കരണത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പാഠ്യേതര വിഷയങ്ങൾക്കും അതുല്യ പ്രാധാന്യം നൽകി ആ ഒരു നേതൃത്വം ഞങ്ങൾക്ക് നൽകുന്നതും മാർഗനിർദ്ദേശം നൽകുന്നതും ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തു. മുഖ്യാതിഥികളായി മുഖ്യാതിഥികളായി നമ്മളോടൊപ്പം ബഹുമാന്യരായ മന്ത്രിമാരുണ്ട്. ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകൾ, അദ്ദേഹമാണ് സ്വാഗത സംഘം ചെയർമാൻ കൂടി. ബഹുമാന്യനായ ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യനായ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യയായ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി നമ്മോടൊപ്പം മുഖ്യാതിഥിയുണ്ട്. മാഡത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ മുഖ്യാതിഥിയാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയാണ്. അദ്ദേഹം താമസിയാതെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സ്വാഗതഗാനത്തിന്റെ ഒരു മനോഹരമായ ദൃശ്യാവിഷ്കാരമാണ് നമ്മളിവിടെ കണ്ടത്. പ്രശസ്ത സിനിമാ താരം ആശാ ശരത്തും സ്കൂൾ വിദ്യാർത്ഥികളുമാണ് അത് അവതരിപ്പിച്ചത്. ശ്രീമതി ആശാ ശരത്തിനെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രശസ്ത സിനിമാ താരം കുമാരി നിഖില വിമൽ നമ്മോടൊപ്പമുണ്ട്. മാഡത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൊല്ലം മേയർ ബഹുമാനപ്പെട്ട മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ് മുഖ്യാതിഥിയായി നമ്മോടൊപ്പമുണ്ട്. മാഡത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യരായ എം പിമാരും എം എൽ എമാരും ഇന്ന് ഈ യോഗത്തിൽ നമ്മളോടൊപ്പം മുഖ്യാതിഥികളായിട്ടുണ്ട്, വിശിഷ്ടാതിഥികളായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട Kollam M P Shri N K Premachandran അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യനായ Kollam M L A Shri M Mukesh അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ Eravipuram M L A Shri M Noushad മുഖ്യാതിഥിയായിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ടാതിഥികളായി ബഹുമാനപ്പെട്ട എം പി മാവേലിക്കര ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആലപ്പുഴ ബഹുമാനപ്പെട്ട M P Shri A M Arif നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യരായ
ഇപ്പോ വിദ്യാർത്ഥി നേതാക്കളായിട്ടുള്ള ബാലഗോപാലും പി രാജുവും പി പ്രസാദും എം പി രാജേഷും ഒക്കെയുള്ള ഞങ്ങളുടെ ബാച്ചിലെ ഏറ്റവും സീനിയർ ശിവൻകുട്ടി അണ്ണനാണ്.
സ്കൂളിലെ സമരഭൂമിയിൽ നിന്നാണ്. ലാഭനഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞ് അന്നത്തെ ഗവൺമെന്റ് രണ്ടായിരത്തി
ഒരു കാര്യം എല്ലാവരും ഓർക്കണം, പങ്കെടുക്കലാണ് ഏറ്റവും പ്രധാനം. ഇതിൽ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും എല്ലാം ഒരുപോലെ ഉണ്ടാവണം. ഇത് കൗമാര മനസ്സുകളുടെ ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ആ മനസ്സുകളെ അനാരോഗ്യകരമായ മാത്സര്യബോധം കൊണ്ട് കലുഷിതമാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കുട്ടികളുടെ കലോത്സവമാണ് എന്നത് ആവർത്തിച്ച് ഒന്നും കൂടി പറയട്ടെ. രക്ഷാകർത്താക്കൾ അവരുടെ മത്സരമായിട്ടിതിനെ കാണാനേ പാടില്ല. കുട്ടികളുടെ കലാമത്സരമായി തന്നെ നടക്കട്ടെ. ഈ മത്സരങ്ങളിൽ ചിലർ മുന്നിലുണ്ടാവും, ചിലർ പിന്നിലുണ്ടാവും. ഇന്ന് പിന്നിലാവുന്നവരാവാം നാളെ മുന്നിലാവുന്നത്. അതുകൊണ്ട് പരാജയങ്ങളിൽ തളരാതെ സമർപ്പണവും മനോബലവും നിരന്തരമായ സാധനയും നിസ്തന്ത്രമായ യത്നവുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയാണ് സ്കൂൾ കുട്ടികളുടെ ഈ ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. അതാണ് ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരോത്സവമായി വളർന്നിട്ടുള്ളത്. ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലക്ക് സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തിയ മുൻ വിദ്യാഭ്യാസ മന്ത്രി ടി എം ജേക്കബിനെയും നമുക്ക് ഈ ഘട്ടത്തിൽ സ്മരിക്കാം. നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിൻ്റെയും പി ജയചന്ദ്രൻ്റെയുമെല്ലാം ജീവിത ഏടുകൾ പരിശോധിച്ചാൽ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ മാറ്റ് അവയിൽ തിളങ്ങി നിൽക്കുന്നതായി കാണാം.
കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ മുഖ്യാതിഥിയായാണ് ശ്രീമതി ആശാ ശരത്ത് പങ്കെടുത്തിരുന്നത്. ഈ കലോത്സവത്തിൽ സ്വാഗതഗാനത്തിൻ്റെ നൃത്താവിഷ്കാരം സ്വന്തം നിലക്ക് നിർവഹിക്കാൻ അന്നവർ താല്പര്യം പ്രകടിപ്പിക്കുകയുണ്ടായി. ആ വാക്ക് പാലിച്ചുകൊണ്ട് ഈ വേദിയിൽ നൃത്താവിഷ്കാരം അതിഭംഗിയായി അവതരിപ്പിച്ച ആശാ ശരത്തിനെ അഭിനന്ദിക്കുന്നു. ഇവിടെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വപ്രശസ്തനായ സാഹിത്യകാരൻ മാക്സിം ഗോർക്കി പറഞ്ഞൊരു കാര്യം, കുഞ്ഞുങ്ങൾ ഭൂമിയിലെ മനോഹരങ്ങളായ പുഷ്പങ്ങളാണ്. പക്ഷേ വിടരും മുൻപേ വാടിക്കൊഴിഞ്ഞ് വീഴാൻ വിധിക്കപ്പെട്ട എത്രയോ ഹതഭാഗ്യർ അക്കൂട്ടത്തിലുണ്ട്. സ്കൂൾ യുവജനോത്സവങ്ങളിലും ജില്ലാതല മത്സരങ്ങളിലുമൊക്കെ നല്ല വിജയം നേടി എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ കുട്ടികളിൽ എത്ര പേർ പിൽക്കാലത്ത് ശ്രദ്ധേയമായ വിധം ആ കലാസപര്യ തുടരുന്നുണ്ട്? അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രശ്നമാണ്. കല പോയിന്റ് നേടാനുള്ള ഉപാധിയാണെന്ന് കണക്കാക്കുന്ന ഒരു രീതി ഇവിടെ പലരിലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ആ രീതി ഉപേക്ഷിച്ചേ മതിയാവൂ. കലാവാസനയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ പരിരക്ഷയും കലാപോഷണത്തിലൂടെയുള്ള വ്യക്തിത്വ വികസനത്തിനുള്ള അന്തരീക്ഷവും നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക പരിസരം സൃഷ്ടിക്കുക എന്നതാണ് ഓരോ ചുവടുവെപ്പിലും നാം ലക്ഷ്യമാക്കേണ്ടത്. എത്ര ചെറിയ കലോത്സവങ്ങളും ഈ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതാവണം. ആ തിരികൾ ജീവിതത്തെ ആകെ പ്രകാശമാനമാക്കണം. അവിടെ ഭേദചിന്തകളോ മറ്റ് ദൂഷിത വികാരങ്ങളോ ഉണ്ടായിക്കൂടാ. കലാപ്രവർത്തനങ്ങൾ തുടരാൻ സാമ്പത്തിക പരാധീനത കാരണം വിഷമിക്കുന്ന പ്രതിഭകളുണ്ട്. അത്തരം പ്രതിഭകളെ സംരക്ഷിക്കാനും കലാരംഗത്ത് ഉറപ്പിച്ചു നിർത്താനും പ്രോത്സാഹിപ്പിക്കാനും വിവിധ തലങ്ങളുള്ളതും വിപുലവുമായ മയക്കുമരുന്നിനും മറ്റും എതിരായ കലാരൂപങ്ങൾ.
ഉണ്ടാക്കാനും അവതരിപ്പിക്കാനും അധ്യാപകരുടെ സഹായത്തോടെ കുട്ടികൾ ശ്രദ്ധിക്കണം. ആ നിലക്ക് കൂടി കുട്ടികളിലെ കലാപരമായ വാസനകളെ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘം ചെയർമാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലാണ്. സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി ശ്രീ കെ എൻ ബാലഗോപാലിനെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ബഹുമാനായ ഉദ്ഘാടകൻ കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, ഈ വേദിയിലുള്ള മന്ത്രിസഭയിലെ സഹപ്രവർത്തകരെ, ലോക്സഭ നമ്മുടെ പാർലമെന്റ് അംഗങ്ങൾ, നിയമസഭയിലെ അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളോട് പങ്കെടുക്കുന്ന കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വന്നിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അധ്യാപകർ, പ്രിയമുള്ള ഇതിന്റെ സംഘാടകരായി ഈ നാട്ടിലെ പ്രിയമുള്ളവർ.
പ്രദീപ് കുമാർ സത്യപ്രതിജ്ഞയ്ക്ക് എത്തിച്ചേരുമ്പോ ഇത്തിരി നേരം വൈകി. ഞങ്ങൾ ചോദിച്ചു, പ്രദീപേട്ടൻ സാധാരണത്തതുപോലെ വൈകി വന്നത് എന്തുകൊണ്ടാണ്?
ഏറ്റവും ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിനാണ് ഇന്ന് തുടക്കമാകുന്നത്.
ലോക മലയാളത്തിന്റെ അഭിമാനമായ ശ്രീ പിണറായി വിജയൻ, ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന് അലകും പിടിയും മാറ്റി കൂടുതൽ കരുത്തോടെ മലയാളിയുടെ ഒരു സാമൂഹിക സ്പന്ദനമാക്കി മാറ്റാൻ നേതൃത്വം നൽകുന്ന ഏറ്റവും പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, വേദിയിലുള്ള സഹപ്രവർത്തകരായ ശ്രീ കെ എൻ ബാലഗോപാൽ.
ആദരവ് ഏറ്റുവാങ്ങാൻ ആശ ശരത്തിനെ ക്ഷണിക്കുന്നു.